ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പലതരം വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതികളുമൊക്കെയാണല്ലേ ഉണ്ടാവുക. ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു ആചാരം നിലനിൽക്കുന്ന ഒരു ഗോത്രവർഗത്തെ പറ്റി അറിഞ്ഞാലോ? ഇന്തോനേഷ്യയിലെ ഉൾവനങ്ങളിൽ താമസിക്കുന്ന ഡാനി എന്ന ഗോത്ര വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്നല്ലേ? ഉറ്റവർ മരണമടയുമ്പോൾ നമുക്കെല്ലാവർക്കും താങ്ങാൻ കഴിയാവുന്നതിലുമധികം വേദനയും മാനസിക ബുദ്ധിമുട്ടും ഉണ്ടാകും. ഇതിനോടൊപ്പം ശരീരത്തിനു കൂടി മുറിവേൽപ്പിച്ചാലോ വേദന ഇരട്ടിക്കുമല്ലേ? കേൾക്കുമ്പോൾ ഇതെന്താണ് കൂത്തെന്ന് തോന്നുമെങ്കിലും ഡാനി ഗോത്ര വിഭാഗക്കാർക്കിടയിൽ മരണം ശരീരത്തെ മുറിപ്പെടുത്താറുണ്ടെന്നുള്ളതാണ് വസ്തുത. ഉറ്റവർ മരണപ്പെട്ടാൽ ഡാനി ഗോത്രത്തിലെ സ്ത്രീകൾ അവരുടെ വിരലുകൾ മുറിച്ചു മാറ്റണമെന്നതാണ് ഈ ഗോത്ര വിഭാഗത്തിന്റെ ആചാരം. ഇകിപ്പാലിൻ എന്നാണ് ഈ ആചാരത്തെ വിളിക്കുന്നത്. പ്രിയപ്പെട്ട ഒരാളുടെ മരണത്താൽ ഉണ്ടാകുന്ന ദുഃഖത്തെ പ്രതീകവൽക്കരിക്കാനാണ് ഗോത്രത്തിലെ സ്ത്രീകൾ ഈ ആചാരം അനുഷ്ഠിക്കുന്നത്. ഡാനി ഗോത്രത്തിൽ വിരലുകൾ ഐക്യത്തെയും ശക്തിയെയും അർത്ഥമാക്കുന്നു. ചില വിരലുകൾ ഇല്ലാതിരുന്നാൽ ശരിയായി പ്രവർത്തിക്കാനുള്ള കഴിവില്ലായ്മ കുടുംബത്തിന്റെ ശൂന്യതയും കുറയുന്ന ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഇകിപ്പാലിൻ ദുഃഖാചരണ സമയത്ത് നടക്കുന്ന ഒരു സാധാരണ ചടങ്ങാണ്. ഇത് സാധാരണയായി അടുത്ത ബന്ധുക്കളാണ് ചെയ്യുന്നത്. കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്നിവരിൽ ആരുമാകാം അത്. വിരലുകളിൽ വെറുതെ മുറിവുണ്ടാക്കുക മാത്രമല്ല, വിരലിന്റെ മുകൾ ഭാഗം മുഴുവനായി മുറിച്ചു മാറ്റും. അതിനായി ആദ്യം വിരലിന്റെ മധ്യഭാഗം കടിക്കും. ആ ഭാഗത്തിന് ക്ഷതമേൽപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് വിരലിന് ചുറ്റും ചെറിയ കയർ വലിഞ്ഞു മുറുക്കും. ഇങ്ങനെ ചെയ്യുന്നതോടെ വിരലുകളിലെ രക്തയോട്ടം തടസ്സപ്പെടും. ഇത്തരത്തിൽ പൂർണ്ണമായി വിരൽ മരവിപ്പിച്ചെടുക്കാൻ ഒരുപക്ഷെ മണിക്കൂറുകളോ ദിവസങ്ങളോ എടുത്തെന്ന് വരാം. വിരൽ മരവിച്ച ശേഷം എല്ല് ഒടിക്കാനായി വിരൽ ഇടത്തോട്ടും വലത്തോട്ടും മുന്നിലേക്കും പിന്നിലേക്കും വശങ്ങളിലേക്കുമെല്ലാം പ്രത്യേക രീതിയിൽ മടക്കിയെടുക്കും. പിന്നീട് കല്ലുകൊണ്ടുണ്ടാക്കിയ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വിരൽ അറുത്തുമാറ്റും. അറുത്തുമാറ്റിയ ഭാഗം പ്രത്യേകമായി കത്തിച്ചു കളയും. വിരൽ നീക്കിയ ശേഷം മുറിവുണക്കാനായി കാട്ടുമരുന്നുകൾ, ചാരം എന്നിവ ഉപയോഗിച്ച് അഗ്രഭാഗം കെട്ടിവെക്കും. എന്താണ് ഈ വിചിത്രമായ ആചാരത്തിന് പിന്നിലെന്നല്ലേ? മരിച്ചവരുടെ ആത്മാക്കളെ അകറ്റി നിർത്താനായാണ് ഇവർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിരൽ മുറിച്ചു മാറ്റുന്നതിലൂടെ മരിച്ച വ്യക്തിയുടെ അസ്വസ്ഥമായ ആത്മാവിനെ ജീവിച്ചിരിക്കുന്നവരുടെ അരികിലേക്ക് എത്താനാകാതെ തടയാനാകും. കൂടാതെ മരണം മൂലമുണ്ടാകുന്ന വിഷമം പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടിയായും ചിലർ ഈ ആചാരത്തെ കാണുന്നു. കൂടാതെ മരണപ്പെട്ട വ്യക്തി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കാണിക്കാനും ഈ ആചാരത്തിലൂടെ സാധിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അതേസമയം മരണമേൽപ്പിക്കുന്ന മാനസിക ആഘാതങ്ങളിൽ നിന്നും മോചനം നേടാൻ ശാരീരിക വേദന സഹായിക്കുമെന്നാണ് ആചാരത്തെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വാദം. മരണപ്പെട്ട പ്രിയപ്പെട്ടവരോടുള്ള ദുഃഖം കൂടുതൽ പ്രകടിപ്പിക്കാൻ ഡാനി ജനത അവരുടെ മുഖങ്ങൾ ചാരവും കളിമണ്ണും കൊണ്ട് പൊതിയാറുണ്ട്. ചില ആളുകൾ ചെവികളും മുറിച്ചു മാറ്റും. കുളിക്കാതെ ഒരാഴ്ചയോളം നദിയിലെ ചെളിയിൽ പുരണ്ടു നിൽക്കുന്നതും ഇത്തരം ആചാരങ്ങളുടെ ഭാഗമാണ്. ഇത് മരിച്ചവർ പ്രകൃതിയിലേക്ക് മടങ്ങി എന്നതിനെ സൂചിപ്പിക്കുന്നതാണെന്നാണ് വിശ്വാസം. ഈ ആചാരം എങ്ങനെയാണ് ആരംഭിച്ചതെന്നും എന്തുകൊണ്ട് സ്ത്രീകൾ മാത്രം ഇത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു എന്നുമുള്ള കാര്യത്തിൽ ഇന്നും വ്യക്തതയില്ല. കുടുംബത്തിലെ മറ്റേതെങ്കിലും അംഗമായിരിക്കും ഇത്തരത്തിൽ വിരൽ മുറിച്ചു മാറ്റാൻ നേതൃത്വം നൽകുക. ഏറെ വിചിത്രമായ ഈ ആചാരം ഏൽപ്പിക്കുന്ന ശാരീരിക മാനസിക ആഘാതങ്ങൾ കണക്കിലെടുത്ത് ഇന്തോനേഷ്യൻ സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് ഇതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും രഹസ്യമായി ഈ ആചാരം നിലവിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഡാനി ഗോത്രത്തിലെ മുതിർന്ന പല സ്ത്രീകളുടെയും വിരലുകൾ മുറിച്ചു മാറ്റപ്പെട്ട നിലയിലാണ് കാണപ്പെടുന്നത്.